ബൈക്ക് അപകടത്തിൽ യുവാവ് മരണപ്പെട്ടു. തോന്നയ്ക്കൽ ഹൈവേ ഗാർഡൻസിലെ ഫിർദൌസിൽ ആർ സി സി ജീവനക്കാരൻ റിയാദിന്റെയും ഡോക്ടർ ഷെറീനയുടെയും മകൻ ആൽബിൻ മുഹമ്മദ് എന്ന ഇരുപത്തിനാലുകാരനാണ് കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിലുണ്ടായ ബൈക്ക് അപകടത്തിൽ മരണപ്പെട്ടത്. തമിഴ്നാട്ടിലെ തിരുനെൽവേലിയിൽ ആൽബിൻ സഞ്ചരിച്ച ബൈക്ക് നിയന്ത്രണം വിട്ട് ഡിവൈഡറിലിടിച്ചു കയറിയാണ് അപകടമുണ്ടായത്. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ തലസ്ഥാന വാർത്തകൾക്ക് ലഭിച്ചു. ചെന്നൈയിലെ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠനം പൂർത്തിയാക്കിയ ശേഷം സർട്ടിഫിക്കറ്റ് വാങ്ങി തോന്നയ്ക്കൽ പതിനാറാം മൈലിലെ വീട്ടിലേക്ക് വരികയായിരുന്നു ആൽബിൻ മുഹമ്മദ്. തമിഴ്നാട്ടിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ഇടയ്ക്കോട് ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ കബറടക്കം നടക്കും. തലസ്ഥാന വാർത്തകൾ, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് I S O അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ C C T V camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. U K developed curriculum based on London standards.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.